കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ശക്തമായ കാറ്റിൽ കട്ടപ്പന പുളിയന്മലയിൽ വൻ കൃഷിനാശം. അമ്പലമേട് ചിറക്കകത്ത് ലതിക ഉണ്ണികൃഷ്ണന്റെ 2 ഏക്കർ സ്ഥലത്തെ ഏലകൃഷി നശിച്ചു.
മൺസൂണിന്റെ ആരംഭത്തിലുണ്ടായ ശക്തമായ കാറ്റിലാണ് വ്യാപക കൃഷിനാശമുണ്ടായത്. പുളിയന്മല അമ്പലമേട് ചിറയ്ക്കകത്ത് ലതിക ഉണ്ണികൃഷ്ണന്റെ 2 ഏക്കർ സ്ഥലത്തെ ഏലച്ചെടികൾ പൂർണ്ണമായി നശിച്ചു. ഏകദേശം 1000-ത്തോളം ഏലച്ചെടികളാണ് ശക്തമായ കാറ്റിൽ ഒടിഞ്ഞു വീണത്. 45 ദിവസം കഴിഞ്ഞ് കായെടുക്കാറായ ചെടികളാണ് നശിച്ചത്. ഇതോടെ ഭീമമായ നഷ്ടമാണ് ഈ കർഷകയ്ക്ക് ഉണ്ടായിട്ടുള്ളത്.
26-ാം തീയതിയിലെ കാറ്റിന് ഒടിഞ്ഞതാണ് ഇത് മൊത്തം. 2 ഏക്കറാണ് വിളവെടുക്കാറായി കിടക്കുമായിരുന്നു. ഞങ്ങൾ വിളവെടുത്തിട്ടൊരു 35 ദിവസം കഴിഞ്ഞതേ ഉള്ളൂ. പക്ഷേ വീണ്ടും രണ്ടാമത് ഈ കാ പറിച്ചെടുക്കുവാണ്. അല്ലാതെ മൊത്തം പോവുകയുള്ളൂ, അഴുകൽ കയറി പോവുകയുള്ളൂ. അപ്പം 2 ഏക്കർ ഫുള്ളായിട്ട് പോയി, കംപ്ലീറ്റ് പോയി. ഇനിയിപ്പോൾ ഈ നിൽക്കുന്ന കാ ഒടിച്ചെടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് ഞാൻ ജോലിക്കാരെ കൊണ്ട് ചെയ്യിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിമ്പടിച്ച് കയറിയിട്ട് പറിച്ചു കൂട്ടി വെക്കാം, അതേ പറ്റുള്ളൂ. കംപ്ലീറ്റും പോയ കാരണം ഇനിയിപ്പം നിലവിലൊന്നും ചെയ്യാൻ പറ്റാത്ത കാ മരുന്നൊന്നും അടിച്ചുവിടാ എന്ന് മാത്രമേ ഉള്ളൂ.
ഏതാനും വർഷം മുമ്പ് ഭർത്താവ് മരിച്ചതോടെ ലതിക ഒറ്റയ്ക്കാണ് കൃഷി നോക്കി നടത്തുന്നത്. ആദ്യമായിട്ടാണ് മേഖലയിൽ ഇത്തരത്തിൽ നാശം വിതച്ച കാറ്റ് അനുഭവപ്പെടുന്നത്. ഒടിഞ്ഞു വീണ ഏലച്ചെടികളെ ഇനി വെട്ടിനീക്കാനേ സാധിക്കുകയുള്ളൂ. തുടർന്ന് പുതിയ ചിമ്പ് കിളിർത്ത് കായ് ലഭ്യത ഉണ്ടാകണമെങ്കിൽ ഇനി വർഷങ്ങൾ കാത്തിരിക്കണം. മൺസൂണിന്റെ ആരംഭത്തിൽ തന്നെ ജില്ലയിൽ വ്യാപക കൃഷിനാശമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. 2024-ലെ വരൾച്ചയ്ക്ക് ശേഷം വലിയ പ്രയത്നത്തിനൊടുവിലാണ് കർഷകർ കൃഷികൾ മെച്ചപ്പെടുത്തിയെടുത്തത്. ഈ സാഹചര്യത്തിലാണ് ഇരുട്ടടിയായി കാലവർഷം നാശം വിതയ്ക്കുന്നത്. സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ധനസഹായമടക്കം അടിയന്തര ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ ജില്ലയിലെ ചെറുതും വലുതുമായ കർഷകർ വലിയ പ്രതിസന്ധിയെ അഭിമുഖീകരിക്കേണ്ടി വരും. ഇത് ജില്ലയിലെ സാമ്പത്തിക സ്ഥിതിയെ തന്നെ തകിടം മറിച്ചേക്കും.